തിരുവനന്തപുരം കോർപ്പറേഷൻ വെള്ളാർ വാർഡിലെ വോട്ടർ പട്ടികയിൽ തിരിമറി. സമീപ വാർഡിലെ വോട്ടർമാരുടെ പേരുകൾ കൂടി പട്ടികയിൽ ചേർത്തുവെന്നാണ് പരാതി. കൗൺസിലർ മരിച്ചതിനെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടിക പുതുക്കുന്നതിനിടെയാണ് തിരിമറി കണ്ടെത്തിയത്. ഇതിൽ പ്രതിഷേധിച്ച് ബി ജെ പി കൗൺസിലർമാർ തിരുവല്ലം സോണൽ ഓഫീസ് ഉപരോധിക്കുകയാണ്. വിവരങ്ങളുമായി എം കെ വിനോദ് ചേരുന്നുണ്ട്. വിനോദ്, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, തീർച്ചയായും നമുക്കറിയാം, തിരുവനന്തപുരം കോർപ്പറേഷനിലെ വെള്ളാർ വാർഡിൽ അവിടുത്തെ കൗൺസിലറായിരിക്കുന്ന മോഹനൻ എന്ന് പറയുന്ന കൗൺസിലർ മരണപ്പെടുകയുണ്ടായി. അത് ബി ജെ പിയുടെ കൗൺസിലറായിരുന്നു. സ്വാഭാവികമായും ആറ് മാസത്തിനകം ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി ഇപ്പോൾ വോട്ടർ പട്ടികയിൽ പുതു പുതിയ പേരുകൾ ചേർത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇന്നലെ എല്ലാ ബി ജെ പിയുടെ എല്ലാ പ്രവർത്തകരും അയോധ്യയിലെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട അതിന്റെ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ പോയ സമയമാണ് വ്യാപകമായി സി പി എം പ്രവർത്തകർ ഇവിടെ കള്ള വോട്ടർമാരെ പേര് ചേർത്തു എന്നാണ് ആക്ഷേപം. അതായത് സമീപ വാർഡുകളിൽ നിന്നുള്ള ആളുകളെ വ്യാപകമായി കൂട്ടത്തോടെ ഇവിടെ പേര് ചേർത്തു. അവരുടെ ഹിയറിംഗ് ആണ് ഇന്ന് നടന്നത്. അത് കൃത്യമായി മനസ്സിലാക്കി ബി ജെ പി കൗൺസിലർമാർ ഈ തിരുവല്ലത്തെ സോണൽ ഓഫീസിന് മുമ്പിൽ അവർ രാവിലെ തന്നെ എത്തി പ്രതിഷേധം ഉയർത്തി. വലിയ സംഘർഷം തന്നെ ഉണ്ടായി. ഈ സമീപ വാർഡുകളിലെ വോട്ടർമാരെയാണ് ഇവിടുത്തെ പുതിയ വോട്ടർമാരാക്കി ചേർത്തത്. അത് ചോദ്യം ചെയ്തുകൊണ്ട് ഇവിടെ കൗൺസിലർമാരും പ്രവർത്തകരും രംഗത്ത് വന്നു. അത് തടയാനായി സി പി എം പ്രവർത്തകരും വന്നു. അതോടെ ഇവിടെ സംഘർഷം ഉടലെടുത്തു. തുടർന്ന് പോലീസ് എത്തിയാണ് ആ പ്രശ്നം പരിഹരിച്ചത്. എന്തായാലും ബി ജെ പിയുടെ കൗൺസിലർമാർ ഇവിടെ വൈകിട്ട് അഞ്ചു മണി വരെ ഇവിടെ ജാഗരൂകരായി ഇരിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് ശ്രീ എം ആർ ഗോപൻ നമുക്കൊപ്പം ചേരുന്നു. ബി ജെ പിയുടെ കൗൺസിലർമാരുടെ ഈ ഉപരോധം നടക്കുന്നത് ഈ കള്ളവോട്ട് തടയുന്നതിന് വേണ്ടിയിട്ടാണ്. എന്താണ് എന്താണ് ഇവിടെ ഉണ്ടായ സംഭവം? ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, സി പി എം വ്യാപകമായി കള്ളവോട്ട് ചേർക്കുന്നു എന്നാണോ ആക്ഷേപം?
തീർച്ചയായിട്ടും കഴിഞ്ഞ ഈ ഉപതെരഞ്ഞെടുപ്പ് ഡേറ്റ് പോലും നിശ്ചയിക്കുന്നതിന് മുമ്പ് തന്നെ ഏകദേശം ഓൺലൈൻ വഴി അറുന്നൂറ്റി മുപ്പത് വോട്ട് ഇവിടെ ഓൺലൈൻ വഴി അപ്ലൈ ചെയ്തു. അതിൻ്റെ ഹിയറിംഗ് ഇന്ന് നാല് ദിവസമായിട്ട് നടക്കുകയാണ്. ഇന്നലെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് അയോധ്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ പ്രവർത്തകരെല്ലാം ആ നിലയ്ക്കുള്ള ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കും എന്ന പ്രതീക്ഷയോടുകൂടി നഗരസഭയുടെ മുൻ ചെയർമാനും പാർലമെന്ററി പാർട്ടി ലീഡറുമായിട്ടുള്ള ശ്രീ ഡി ആർ അനിലിൻ്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ സൂപ്രണ്ടായിട്ടുള്ള അദ്ദേഹത്തെ വന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഈ പറയുന്ന കള്ളവോട്ട് മുഴുവൻ ചേർത്തില്ലെങ്കിൽ അദ്ദേഹത്തെ എടാ പോടാന്ന് വിളിച്ചുകൊണ്ടാണ് ഈ ചെയർമാൻ, മുൻ ചെയർമാൻ വന്ന് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയത്. അതറിഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ ഇവിടുത്തെ പ്രവർത്തകരെല്ലാവരും തടിച്ചുകൂടി അതിനെ തടയിട്ടുകൊണ്ട് അദ്ദേഹം കള്ളവോട്ട് ചേർക്കാൻ വിസമ്മതിച്ചപ്പോൾ അദ്ദേഹത്തിനെ ട്രാൻസ്ഫർ ചെയ്ത് കളയുമെന്നും ഭരണസ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി. ഇതിൻ്റെ ഭാഗമായിട്ട് വിഴിഞ്ഞം, അതുപോലെ തന്നെ അമ്പലത്തറ, അതുപോലെ പുത്തമ്പള്ളി അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ ഈ വെള്ളാറ് വാർഡിൽ താമസിക്കാത്ത സി പി എമ്മിൻ്റെയും ഡി വൈ എഫ് ഐയുടെയും പ്രവർത്തകരെ ഇവിടെ അണിനിരത്തിക്കൊണ്ട് ഏകദേശം അഞ്ഞൂറിൽ കൂടുതൽ കള്ളവോട്ട് ചേർക്കാം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സി പി എമ്മിൻ്റെ മുന്നൊരുക്കം നടത്തിയത്. അതിന് പാർട്ടിയുടെ ഇതുവരെ ശ്രീ പുഞ്ചക്കരി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ ലീഡർമാർ ഗിരി, കമലേശ്വരം ഗിരി ഉൾപ്പെടെ എല്ലാ നേതാക്കന്മാരും ഇവിടെ വന്ന് ഈ ഇതിന് തടയിട്ടത് കൊണ്ട് മാത്രമാണ് ഇന്ന് സി പി എമ്മിൻ്റെ ഈ കള്ള വോട്ട് ഇത്ര വ്യാപകമായി ചെയ്യാൻ സാധിക്കാത്തത്. അതുപോലെ തന്നെ ഇവിടുത്തെ വാർഡിലെ കൗൺസിലർ ഇവിടെ ആ സമയം മുതൽ സത്യവതി അതിൻ്റെ പിന്നിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ വാർഡിൽ താമസിക്കാത്ത ഒരാളെ ഇവിടെ സി പി എം തിരികെ കയറ്റിയാൽ ഞങ്ങൾ ശക്തമായി തടയും. അന്ന് രാവിലെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകരെ രൂക്ഷമായ തോതിൽ അവരെ വളരെ ക്രൂരമായി മർദ്ദിക്കാനുള്ള തയ്യാറെടുപ്പ് വരെ സി പി എം നടത്തിയത്. അതിനെ അതിജീവിച്ച് ഞങ്ങൾ മുന്നോട്ട് പോവാം.
അതാണ് അതിരാ, ഒരു ഒരു വാർഡിൽ, പ്രത്യേകിച്ചും ബി ജെ പിക്ക് ശക്തി കേന്ദ്രമായ ഒരു വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ പോലും അവിടെ കള്ള വോട്ടർമാരെ ചേർത്ത് ആ വാർഡ് പിടിച്ചടക്കാനുള്ള വലിയ ശ്രമമാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അതാണ് നമ്മൾ കണ്ടത്. കൃത്യമായി ബി ജെ പി പ്രവർത്തകർ അത് തടയാൻ കഴിഞ്ഞിരിക്കുന്നു. ഹിയറിംഗ് കള്ള വോട്ടർമാരെ തടയുന്ന ഒരു പ്രവണത ഇവിടെ ഉണ്ടായി. എന്തായാലും ഈ വാർഡിൽ തിരുവല്ലം ഈ ഈ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന വാർഡ് പിടിച്ചടക്കുക എന്നുള്ളത് സി പി എമ്മിന്റെ അജണ്ടയാണ്. ഇവിടുത്തെ പ്രധാന പ്രതിപക്ഷം ബി ജെ പി ആണ്. സി പി എം കോർപ്പറേഷൻ ഭരിക്കുന്നു, പ്രധാന പ്രതിപക്ഷം ബി ജെ പി ആണ്. സ്വാഭാവികമായും ആ വാർഡ് പിടിച്ചടക്കാനുള്ള ഒരു കള്ളശ്രമമാണ് നടന്നത്. അതിനെ കൃത്യമായി ബി ജെ പി പ്രതിരോധിക്കുന്നു. സമരം, അവിടെ ഉണ്ടായ സംഘർഷം തുടങ്ങിയ കാര്യങ്ങളാണ് നമുക്ക് തിരുവല്ലത്ത് നിന്ന് പറയാൻ കഴിയുന്നത്. ആതിര.